പ്രിയ സുഹൃത്തുക്കളെ, Neru Paranjal എന്ന പങ്ക്തിയിൽ ഒരു പുതിയ വിഷയം നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിദരിദ്രർ അതെന്താണ് ഈ സാധനം എന്ന് ചോദിക്കേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളത്. നമുക്കൊക്കെ അറിയാവുന്ന പല പ്രയോഗങ്ങളും ഉണ്ട്. അരക്കള്ളൻ, മുക്കാക്കള്ളൻ, മുഴുക്കള്ളൻ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ദരിദ്രർ, സാധാരണക്കാർ, സമ്പന്നർ എന്നൊക്കെ വിഭാഗങ്ങളായി തരംതിരിക്കുന്ന ആൾക്കാരെ തരംതിരിക്കുന്ന പ്രയോഗങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴാണ് ദാരിദ്ര്യരേഖയിൽ നിൽക്കുന്ന ആൾക്കാരെയും കടന്നുകൊണ്ട് അതിദരിദ്രർ എന്ന ഒരു പ്രയോഗം കാണുന്നത്. സർക്കാർ ഈ പ്രയോഗവുമായി രംഗത്ത് വന്നപ്പോൾ ജനങ്ങൾക്ക് ഈ കാര്യത്തിലൊരു വിശദീകരണം തരേണ്ടതായിരുന്നു. ആരൊക്കെയാണ് ഈ അതിദരിദ്രരുടെ പട്ടികയിൽ ഉള്ളത്? എങ്ങനെയാണ് അതിദരിദ്രരെ കണക്കാക്കിയിട്ടുള്ളത്? ഇത് സാധാരണ ജനങ്ങൾക്ക് ഇപ്പോഴും ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യമായി നിൽക്കുകയാണ്. കേരളത്തിൽ ദരിദ്ര ജനത എന്ന് പറയുന്നത് തന്നെ ലക്ഷക്കണക്കിനുണ്ട്. സർക്കാർ ഏതാണ്ട് 6 ലക്ഷത്തോളം ആൾക്കാരെ ദരിദ്ര ജനവിഭാഗത്തിൻ്റെ പട്ടികയിൽപ്പെടുത്തി അവർക്ക് മഞ്ഞ നിറമുള്ള റേഷൻ കാർഡ് നൽകി സൗജന്യ ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്യുന്നു. അതിനു താഴെ പിന്നെ എങ്ങനെയാണ് ഈ അതിദരിദ്രരെ കണ്ടുപിടിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാകുന്നില്ല. ഒരുപക്ഷെ ഈ പറയുന്ന ദരിദ്ര ജനവിഭാഗത്തിന്റെ മഞ്ഞക്കാർഡുമായി റേഷൻ കടയിൽ പോകാൻ സഞ്ചി സ്വന്തമായി ഇല്ലാത്ത ആൾക്കാരാണോ, അതോ റേഷൻ കടയിലേക്ക് തുണി മാറി പോകാൻ തുണിയില്ലാത്തവരാണോ, ആരാണ് ഈ പട്ടികയിൽ കടന്നു വരുന്നത് എന്ന കാര്യത്തിൽ ഒരു വിശദീകരണം സർക്കാർ പൊതുജനത്തിന് നൽകേണ്ടതാണ്. ഇതിനേക്കാളൊക്കെ രസകരമായ മറ്റൊരു കാര്യം, സംസ്ഥാനത്ത് അതിദരിദ്രർ ഇല്ല എന്ന് പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ചടങ്ങ് തിരുവനന്തപുരത്താണ് നടന്നത്. ഈ ചടങ്ങിൽ മുഖ്യ അതിഥികളായി പങ്കെടുത്തവരുടെ കാര്യം ഓർക്കുമ്പോഴാണ് ചിരിക്കുവാൻ തോന്നുക.
സൂപ്പർ താരങ്ങളും മെഗാ താരങ്ങളും ഒക്കെയായി നിൽക്കുന്ന ചലച്ചിത്ര താരങ്ങളാണ് ഈ ചടങ്ങിലെ മുഖ്യ അതിഥികൾ. കമലഹാസൻ, മോഹൻലാൽ, മമ്മൂട്ടി ഈ മൂവരുമാണ് കേരളത്തിന്റെ ഈ നേട്ടം മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുമ്പോൾ സാക്ഷ്യം വഹിക്കാൻ എത്തിച്ചേർന്നത്. മോഹൻലാലും മമ്മൂട്ടിയും കമൽഹാസനും എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ സാധാരണക്കാർക്ക് മനസ്സിൽ ചില തോന്നലുകൾ ഉണ്ടാകും. സൂപ്പർ താര പദവിയിലെത്തി കോടാനുകോടികൾ വാരിക്കൂട്ടി സമ്പാദ്യവും ആഡംബര ജീവിതവുമായി നടക്കുന്ന ഇവർ ഭൂമിയിൽ കാല് തൊടുന്ന ആൾക്കാരല്ല. എല്ലാ സുഖസൗകര്യങ്ങളും സ്വന്തമാക്കിക്കൊണ്ട് സ്വർഗരാജ്യം വാഴുന്ന അല്ലെങ്കിൽ താരപ്രഭയോടെ തിളങ്ങി നിൽക്കുന്ന നക്ഷത്രങ്ങളാണ് സിനിമാ താരങ്ങൾ. അവർക്ക് എങ്ങനെയാണ് പ്രിയമുള്ള മുഖ്യമന്ത്രി ഈ ദരിദ്ര അല്ലെങ്കിൽ അതിദാരിദ്ര്യ ജനത്തെ ഒന്ന് തിരിഞ്ഞു നോക്കി അവരെ കാണുവാനുള്ള മനസ്സ് ഉണ്ടാവുക? അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ തിരുവനന്തപുരത്ത് ഈ പരിപാടി നടക്കുമ്പോൾ അവിടെ ആ ഓട കഴുകാൻ ഇറങ്ങുന്നവരോ അതല്ലെങ്കിൽ റോഡ് തുടച്ചു നീക്കാൻ നടക്കുന്നവരോ സാധാരണയിൽ സാധാരണക്കാരായ കൂലിപ്പണിക്കാരോ അതുമല്ലെങ്കിൽ ഇപ്പോഴും ഭിക്ഷ യാചിച്ചുകൊണ്ട് ഹോട്ടലുകൾക്ക് മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്ന ദരിദ്രന്മാരോ ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അവരിൽ ആരെയെങ്കിലും 10 പേരെ ഈ പരിപാടിക്ക് സാക്ഷ്യപ്പെടുത്തി നിർത്തിയിരുന്നെങ്കിൽ അത് ഉചിതമാകുമായിരുന്നു. ഏതായാലും അതിദരിദ്രർ എന്ന ഒരു പുതിയ കണ്ടുപിടുത്തം നമ്മുടെ സർക്കാർ നടത്തിയിരിക്കുകയാണ്. ഇവിടെയുള്ള സാമ്പത്തിക വിദഗ്ധരും അതുപോലെ തന്നെ സാമൂഹ്യ പഠനങ്ങൾ നടത്തുന്നവരും പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ് ഈ അതിദരിദ്രരെ സംസ്ഥാന സർക്കാർ കണ്ടുപിടിച്ചത് എന്നാണ്. എന്തെങ്കിലും തരത്തിലുള്ള ഒരു പട്ടികയിൽ പെടുത്തി വേണമല്ലോ അതിദരിദ്രരെ നമുക്ക് നിർവചിക്കാൻ. അത് ഏത് ഗണത്തിൽപ്പെടുത്തിക്കൊണ്ട് അതല്ലെങ്കിൽ എന്തെല്ലാം തരത്തിലുള്ള അത്തരം ആൾക്കാരുടെ ജീവിത സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടാണ് അതിദരിദ്രരെ നേരത്തെ നിശ്ചയിച്ചത് എന്ന കാര്യത്തിൽ ഒരു വെളിപ്പെടുത്തൽ ആവശ്യമാണ്. മാത്രവുമല്ല, സംസ്ഥാന സർക്കാർ കൊട്ടിഘോഷിച്ചുകൊണ്ട് അതിദരിദ്രരില്ലാത്ത കേരളം എന്ന് പറയുമ്പോൾ അവർ തന്നെ മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു വസ്തുതയുണ്ട്. അതിദരിദ്രർ ഇല്ലാതായി എന്ന വസ്തുത വരുമ്പോൾ ദരിദ്രർ ഇപ്പോഴും നമുക്ക് മുന്നിൽ നിലനിൽക്കുന്നു എന്ന വസ്തുത നമുക്ക് തള്ളിക്കളയാനാവില്ല.
കേരളത്തിലെ ആദിവാസി ഊരുകളിൽ കഴിയുന്ന പട്ടിണിക്കാർ, മലയോര മേഖലയിൽ പട്ടിണിക്ക് വേണ്ടി പട്ടിണി മാറാൻ മല്ലടിക്കുന്ന പാവപ്പെട്ട ആൾക്കാർ, നമ്മുടെ നാട്ടിൽ തന്നെ പലതരത്തിലുള്ള കൂലിവേല ചെയ്യുന്ന, ഇപ്പോഴും പൂർണ്ണമായ ഒരു ഭക്ഷ്യ സാധ്യത പോലും ഇല്ലാത്ത ദരിദ്ര ജനവിഭാഗങ്ങൾ, അവരെല്ലാം പെടുന്ന അങ്ങനെയുള്ള ഏതാണ്ട് 6 ലക്ഷത്തോളം ആൾക്കാർ ഇപ്പോഴും നമ്മുടെ സംസ്ഥാനത്തുണ്ട് എന്നത് മറന്നുകൊണ്ടോ അല്ലെങ്കിൽ മാറ്റിവെച്ചുകൊണ്ടോ ആണ് അതിദരിദ്രന്മാർ ഇല്ല എന്ന ഈ പ്രഖ്യാപനം നമ്മുടെ സംസ്ഥാന സർക്കാർ നടത്തിയിട്ടുള്ളത്.